പൊലീസിനെതിരെ ഗുരുതര ആരോപണവുമായി കോഴിക്കോട് ഈങ്ങാപ്പുഴയിൽ ഭർത്താവ് കൊലപ്പെടുത്തിയ ഷിബിലയുടെ കുടുംബം. ഭർത്താവ് യാസിറിന്റെ ശല്യത്തെപ്പറ്റി പോലീസിനെ അറിയിച്ചിട്ടും നടപടി ഉണ്ടായില്ല എന്ന് കുടുംബം ആരോപിച്ചു.
ലഹരിക്കടിമയായ ഭർത്താവ് യാസിറിന്റെ ശല്യം സഹിക്കാൻ കഴിയാതെ കഴിഞ്ഞ മാസം 28-നാണ് ഷിബില താമരശ്ശേരി പോലീസിൽ പരാതി നൽകിയത്. രണ്ടുപേരെയും സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയതല്ലാതെ കൂടുതൽ നടപടികളിലേക്ക് പോലീസ് കടന്നില്ലെന്ന് കുടുംബം ആരോപിക്കുന്നു. പോലീസ് നടപടിയെടുത്തിരുന്നെങ്കിൽ ഷിബില ഇപ്പോഴും ജീവനോടെ ഉണ്ടാകുമായിരുന്നുവെന്നും കുടുംബം.
കഴിഞ്ഞ 28-ാം തീയതി സ്റ്റേഷനിൽ പോയി എല്ലാ വിവരങ്ങളും വെച്ച് ഓൻ്റെ ലഹരിൻ്റെ ഉപയോഗങ്ങളും എല്ലാം വെച്ചിട്ട് കറക്റ്റ് എഴുതി അവിടെ വിവരങ്ങൾ പറഞ്ഞ് കൊടുത്തതാണ്. ഒരുപാട് തവണ ഞങ്ങൾ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് അവരതിനെപ്പറ്റി യാതൊരു നടപടിയും എടുത്തില്ല. ശരിക്കും അന്ന് എന്തെങ്കിലും ഒരു നടപടി അവർ കറക്റ്റായിട്ട് എടുത്തീനന്ന് എൻ്റെ മോളെ ഇവിടെ ജീവനും ഉണ്ടാവുമായിരുന്നു.
കൊലപാതകം നടന്ന ദിവസം വീട്ടിലേക്കെത്തിയ യാസിർ ആദ്യം സ്നേഹത്തോടെയാണ് പെരുമാറിയത്. ഷിബിലയുടെ സർട്ടിഫിക്കറ്റുകൾ തിരികെ നൽകി. പെട്ടെന്ന് പ്രകോപിതനായി ആക്രമിക്കുകയായിരുന്നുവെന്നും മാതാവ് ഹസീന.
ആധാർ കാർഡും പാൻ കാർഡും ഓളെ കയ്യിൽ കൊടുത്ത് ഞാനിവിടെ ഇരിക്കുന്നുണ്ട്, ഓളവിടെ നിൽക്കുന്നുണ്ട്. എന്നെ ആദ്യം കുത്തിങ്ങാനി പിന്നെ ഓളെ അങ്ങോട്ട് ഉന്തി തള്ളിയിട്ട് രണ്ട് കത്തി കൊണ്ട് ഓളെ നാലും കുത്തി കഴുത്ത് നാക്കിക്കാഞ്ഞ്. പിന്നെ ഉപ്പ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഓളെ പിടിക്കുമ്പോഴേക്ക് ഉപ്പനെയും കുത്തി.
യാസിറിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ ഷിബിലയുടെ മാതാപിതാക്കൾ കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് തിരികെ വീട്ടിലെത്തിയത്. അതേസമയം പ്രതിക്കായി അന്വേഷണ സംഘം ഉടൻ കസ്റ്റഡി അപേക്ഷ നൽകും. ശേഷം സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുക്കും. 24 കോഴിക്കോട്.